dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 1 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നും നാളെയും സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയുണ്ട്. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ പകൽ 11 മുതൽ 3 വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. പരമാവധി ശുദ്ധജലം കുടിക്കണം. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരണം. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കണം. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കണം. കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കണം. അതോടൊപ്പം ORS ലായനി, സംഭാരം തുടങ്ങിയവയും കുടിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മാർച്ച് 1 മുതൽ മീറ്ററിട്ട് ഓടിക്കാത്ത ഓട്ടോറിക്ഷകൾക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. സ്റ്റിക്കർ പതിപ്പിച്ചിട്ടും മീറ്ററിടാതെ സർവീസ് നടത്തിയാൽ പെർമിറ്റ് റദ്ദാക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. മീറ്ററിടാതെ വണ്ടിയോടിച്ചാൽ യാത്രക്കാർ പണം നൽകരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മീറ്ററിടാതെ ഓട്ടോറിക്ഷ ഓടിക്കുകയും യാത്രക്കാരിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കുന്നതായും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ഇത്തരത്തിൽ പരാതികൾ വ്യാപകമായതോടെയാണ് കർശന നടപടിയെടുക്കുവാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്. മാർച്ച് 1 മുതൽ, അതായത് ഇന്ന് മുതൽ മീറ്ററിട്ട് ഓടിക്കാത്ത ഓട്ടോറിക്ഷകൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടിയെടുക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ ഇടതു തള്ളവിരലിൽ മഷി പുരട്ടി വിരലടയാളം പതിപ്പിക്കുന്ന രീതി നിർത്തുകയാണ്. പകരം ബയോമെട്രിക് ഇമേജ് സ്കാനർ വഴി വിരലടയാളം ഡിജിറ്റലായി പതിപ്പിക്കും. ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വിരലടയാളം തന്നെയാണെന്ന് ഉറപ്പാക്കാമെന്നതിനാൽ ആൾമാറാട്ടം അസാധ്യമാവുകയും ചെയ്യും. ഏപ്രിൽ മുതൽ സംസ്ഥാനത്തെ 315 സബ് രജിസ്ട്രാർ ഓഫീസുകളിലും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സംവിധാനത്തിന്റെ പൈലറ്റ് പദ്ധതി എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ആരംഭിച്ചു. നാഷണൽ ഇൻഫർമേറ്റിക്സ് സെന്ററിന്റെ സാങ്കേതിക സഹായത്തോടെ നടത്തുന്ന പദ്ധതിയുടെ പ്രഖ്യാപനം അടുത്ത മാസം നടക്കും. ആദ്യഘട്ടത്തിൽ വിൽപ്പന ആധാരങ്ങളുടെ രജിസ്ട്രേഷനിലാണ് പുതിയ രീതി ബാധകമാകുക. ബാങ്കുകളും മറ്റും ഉപയോഗിക്കുന്നതിന് സമാനമായ biometric image scanner എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും എത്തിച്ചിട്ടുണ്ട്. ഏറെ നാൾ മുൻപ് വാങ്ങിയവയാണെന്നതിനാൽ ഇവയുടെ പ്രവർത്തനക്ഷമതയുടെ കാര്യത്തിൽ ആശങ്കയുമുണ്ട്. അടുത്ത അറിയിപ്പ്, മാർച്ച് 1 മുതൽ ഇൻഷുറൻസ് പ്രീമിയം പേയ്മെന്റിൽ മാറ്റങ്ങൾ സംഭവിക്കും. മാർച്ച് 1 മുതൽ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസിൽ മാറ്റം വരാൻ പോകുകയാണ്. ഇങ്ങനെ സംഭവിക്കുന്നത് പ്രീമിയം അടക്കൽ കൂടുതൽ എളുപ്പമാക്കും. UPIയിലേക്ക് ഇൻഷുറൻസ് ASB എന്ന പുതിയ ഫീച്ചർ കൂടി ഉൾപ്പെടുത്തും. ഇതുവഴി ലൈഫ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉടമകൾക്ക് അവരുടെ പ്രീമിയം പേയ്മെന്റിനുള്ള പണം മുൻകൂറായി ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, പോളിസി ഉടമ അനുവാദം നൽകുകയാണെങ്കിൽ പണം അക്കൗണ്ടിൽ നിന്നും സ്വയമേവ പിൻവലിക്കപ്പെടുകയും ചെയ്യും. ഇൻഷുറൻസ് പേയ്മെന്റുകളുടെ കാലതാമസം കുറയ്ക്കാനാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. അടുത്ത അറിയിപ്പ്, 2025-26 സാമ്പത്തിക വർഷം മുതലാണ് അടുക്കളകൾ നവീകരിക്കുന്നതിന് 75,000 രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ ഈസി കിച്ചൺ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷകൾ ക്ഷണിക്കുക. തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലവിലുള്ള ഫണ്ടിന്റെ ലഭ്യതയൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും എത്ര വീടുകൾക്ക് ഇത് നൽകണമെന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. 75,000 രൂപ ധനസഹായം നൽകുമ്പോൾ പ്ലംബിംഗ് വർക്കുകൾ, ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾ, വാട്ടർ ടാങ്ക്, കിച്ചൺ കബോർഡുകൾ, ടൈൽ പാകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടും. APL, BPL വ്യത്യാസമില്ലാതെ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയാണെങ്കിലൊക്കെയാണ് മുൻഗണന ലഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.